ഹജ്ജ് സേവനം നൽകുന്നതിൽ പരാജയപ്പെട്ട കമ്പനികൾക്കെതിരെ സൗദി അധികൃതർ നടപടി സ്വീകരിച്ചു തുടങ്ങി. നിലവിൽ 7 ഉംറ കമ്പനികൾക്കെതിരെ സൗദി ഹജ്ജ് മന്ത്രാലയം നടപടികൾ എടുത്തിട്ടുണ്ട്.
സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയമാണ് തീർത്ഥാടകർക്ക് സേവനം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുത്തു തുടങ്ങിയത്. ഹാജിമാർക്ക് ഗതാഗത സേവനങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെട്ടതിന് ആദ്യഘട്ടത്തിൽ 7 ഉംറ കമ്പനികളെ സസ്പെൻഡ് ചെയ്തു. ഹാജിമാർക്ക് ബദൽ ഗതാഗത സേവനങ്ങൾ നൽകിയതിന്റെ ചെലവുകൾ ഉംറ കമ്പനികളുടെ ബാങ്ക് ഗ്യാരണ്ടിയിൽ നിന്നും ഈടാക്കും. ഇതിനായി ബാങ്ക് ഗ്യാരണ്ടി തുക താൽക്കാലികമായി തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഹജ്ജ് മന്ത്രാലയത്തിന്റെ അംഗീകൃത പരിപാടികൾക്കനുസൃതമായി തീർത്ഥാടകർക്ക് ഗതാഗത സേവനങ്ങൾ നൽകുന്നതിൽ കമ്പനികൾ പരാജയപ്പെട്ടതായി മന്ത്രാലയം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. തീർത്ഥാടകർക്ക് ഉറപ്പു നൽകിയ സേവനങ്ങൾ നൽകുന്ന കാര്യത്തിൽ ലംഘനങ്ങൾ ഉണ്ടായാൽ സേവന കമ്പനികളുടെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കും. തീർത്ഥാടകർക്ക് ബദൽ ഗതാഗത സേവനങ്ങൾ നൽകുന്നതിനുള്ള ചെലവുകൾ വഹിക്കുന്നതിനായി സേവന കമ്പനികളുടെ ബാങ്ക് ഗ്യാരണ്ടികൾ പിടിച്ചെടുക്കും. അംഗീകൃത മാനദണ്ഡങ്ങൾക്കനുസൃതമായി സേവന വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തും. സേവനത്തിൽ ഗുണനിലവാരവും പ്രൊഫഷണലിസവും പാലിക്കുന്നുണ്ടെന്ന് നിരീക്ഷിക്കും. അംഗീകൃത ചട്ടങ്ങളും നിർദ്ദേശങ്ങളും പൂർണ്ണമായും പാലിക്കാനും നിർദ്ദിഷ്ട ഷെഡ്യൂളുകൾക്കനുസൃതമായി സേവനം നൽകുവാനും ഹജ്ജ് ഉംറ മന്ത്രാലയം എല്ലാ കമ്പനികളോടും സ്ഥാപനങ്ങളോടും ആവശ്യപ്പെട്ടു. Jaferali Palakkot, Mathrubhumi news, Jeddah.